നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ വരുന്ന വ്യാഴമാറ്റത്തിലൂടെ സംഭവിക്കുന്നത് ഏകദേശം ഒരു വ്യാഴവട്ടക്കാലത്തോളം ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ അനുഭവിച്ചു മടുത്തവർക്കും അതുപോലെ തന്നെ എത്ര പ്രയത്നിച്ചിട്ടും സാമ്പത്തികമായി മുന്നേറാൻ കഴിയാത്തവർക്കും ആശ്വാസത്തിൻ്റെ ഒരു വാതിൽ തുറന്നു കിട്ടുകയാണ് ഈ വ്യാഴമാറ്റത്തിലൂടെ സംഭവിക്കുന്നത്. പറയാൻ കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിൻ്റെ ആദ്യ പകുതിയോടുകൂടി നടക്കാൻ പോകുന്ന ഈ വ്യാഴമാറ്റം ഇവിടെ ഇന്ന് പറയാൻ പോകുന്ന ഈ പത്ത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അവിശ്വസനീയമായ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ആദ്യമായി കോടീശ്വര യോഗം തെളിയാൻ പോകുന്നു എന്ന് തന്നെ ഇതിൽ നിന്നും പറയേണ്ടി വരും. ഇനി നമുക്ക് ഈ മാറ്റം എപ്പോഴാണ് സംഭവിക്കുന്നത്, ഏതൊക്കെയാണ് ഈ ഭാഗ്യ നക്ഷത്രങ്ങൾ, അതെല്ലാം നമുക്ക് വിശദമായി പരിശോധിക്കാം. ജ്യോതിഷശാസ്ത്രമനുസരിച്ച് ഗ്രഹങ്ങളുടെ രാജാവായ വ്യാഴം അഥവാ ഗുരു ഒരു രാശിയിൽ നിന്നും അടുത്ത രാശിയിലേക്ക് മാറുന്നത് മനുഷ്യജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്താറുണ്ട്. കാരണം സർവ്വഗ്രഹങ്ങളിലുമുള്ള ആധിപത്യം ഈ പറഞ്ഞ ഗുരുവിന് അഥവാ വ്യാഴത്തിനുണ്ട്. അപ്പോൾ ഈ ഒരു അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ വ്യാഴം മിഥുന രാശിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിലവിൽ വ്യാഴം വക്രഗതിയിൽ ആയതുകൊണ്ട് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു ഗുണഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചോട് കൂടി വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കുകയും ജൂൺ മാസത്തോട് അതിൻ്റെ അതിശക്തമായ യോഗഫലങ്ങൾ ഇതിൽ പറയാൻ പോകുന്ന ഏഴ് രാശിക്കാർക്ക്, അതായത് ഏഴ് കൂറിൽപ്പെട്ട ഇരുപത്തൊന്ന് നക്ഷത്രക്കാർക്ക് ഒഴുകിയെത്തുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാനിവിടെ ഏറ്റവും ആദ്യം സൂചിപ്പിച്ചത് വർഷത്തിൻ്റെ ആദ്യ പകുതിയോടുകൂടി അല്ലെങ്കിൽ ആദ്യ പകുതിക്ക് തൊട്ടു മുൻപായി ഈ ഫലങ്ങൾ പ്രത്യക്ഷമായി തുടങ്ങുമെന്ന് പറയാൻ കാരണം ഇതിൽ പറയാൻ പോകുന്ന വ്യാഴമാറ്റം ഫലങ്ങൾ ഏഴു രാശിക്കാർക്ക് അനുകൂലമായതുകൊണ്ട് ആ ഏഴു രാശിയിലും വരുന്ന ഇരുപത്തൊന്ന് നക്ഷത്രക്കാർക്കും വേണ്ടി നമ്മളിവിടെ ഫലം പറയുന്നുണ്ട്. എന്നാൽ ആ ഇരുപത്തൊന്ന് നക്ഷത്രക്കാരിൽ പത്ത് നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും തിളങ്ങുന്ന സമയം ആഗതമാകാൻ പോവുകയാണ്. ഒരു പക്ഷേ നമുക്കിവിടെ വേണമെങ്കിൽ ഈ പത്ത് നക്ഷത്രക്കാർക്ക് വേണ്ടി മാത്രമായിട്ട് ഈ ഫലപ്രവചനം ചുരുക്കി നിർത്താൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഈ വ്യാഴമാറ്റ ഫലം അനുഭവിക്കാൻ യോഗ്യതയുള്ള മറ്റു പതിനൊന്ന് നക്ഷത്രക്കാരെ നമ്മൾ പരാമർശിക്കാതെ അങ്ങോട്ട് പോകേണ്ടി വരും. അത് ഫലം പറയുന്നതിൽ ഒരു ന്യൂനതയായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വ്യാഴമാറ്റ ഫലം ഏഴു രാശികളിലായിട്ട് വരുന്ന ഇരുപത്തൊന്ന് നക്ഷത്രക്കാർക്കും എങ്ങനെ ഉണ്ടാകുമെന്ന ആ രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. ആ ഏഴു രാശിക്കാർ ഏതൊക്കെയാണെന്ന് ആദ്യം തന്നെ ഒന്ന് സൂചിപ്പിക്കാം. അതിനുശേഷം ആ ഓരോ രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായി നമുക്ക് മുന്നോട്ട് പോകാം. ആ ഏഴു രാശിയിൽ യഥാക്രമം മേടം, ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, കുംഭം എന്നിങ്ങനെ ഏഴു രാശിക്കാരാണ് ഈ വ്യാഴമാറ്റത്തിൻ്റെ ഭാഗ്യഫലങ്ങൾ അനുഭവിക്കാൻ യോഗം കൈവന്നിരിക്കുന്നത്. ഇതിലെ ആദ്യത്തെ രാശി മേടം രാശി. മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക കാല്. നിങ്ങൾ മേടക്കൂറുകാർ ഏറ്റവും നിഗ്രഹീതരാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു വ്യാഴവട്ട കാലത്തിനു ശേഷം ഇനി നിങ്ങൾക്ക് ആശ്വസിക്കാം. ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, നിങ്ങളിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ പദ്ധതി ഇട്ടിരിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ വിദേശയാത്രക്കുള്ള എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടിയിരിക്കും. മാത്രവുമല്ല, വർഷങ്ങളായി കയ്യിൽ തടയാത്ത പണം അതും അപ്രതീക്ഷിതമായി നിങ്ങളിലേക്ക് വന്നു ചേരും. മാത്രവുമല്ല, ഈ പറഞ്ഞ ഈ മൂന്ന് നക്ഷത്രക്കാരിൽ ചിലർക്ക് നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുമ്പോൾ അത് ലോട്ടറി, ചിട്ടി പോലുള്ള അപ്രതീക്ഷിതമായ ധനഭാഗ്യങ്ങൾ പോലും നിങ്ങളെ തേടിയെത്തിയേക്കാം. അങ്ങനെയാണ് വ്യക്തമായി കാണുന്നത്. ഇവിടെ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്, വിവിധ സോഴ്സുകളിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനമുണ്ടായേക്കും. അതുകൊണ്ട് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കൃത്യമായി തെളിഞ്ഞു കാണുന്ന മേഖല ഏതാണോ അതാണ് നമുക്കിവിടെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുപ്രകാരം ഈ ലോട്ടറിയോ ചിട്ടിയോ ആ രീതിയിലുള്ള ധനഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേർന്നേക്കാം. ഇനി അടുത്തത് ഇടവക്കൂറ്. കാർത്തിക മുക്കാല്, രോഹിണി മകയിരം. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എത്ര കഠിനാധ്വാനം ചെയ്തിട്ടും ഫലം കിട്ടാത്ത അവസ്ഥയിൽ ഇനി നിങ്ങൾ ഉണ്ടാവില്ല. മാത്രവുമല്ല, ബിസിനസ്സിൽ പരാജയപ്പെട്ടു നിന്നവർ, അതായത് അങ്ങനെ നിൽക്കുന്നവർക്ക് അത്ഭുതകരമായ തിരിച്ചുവരവ് ഉറപ്പായിട്ടും ഈ വ്യാഴമാറ്റത്തോടു കൂടി അവർക്ക് ഉണ്ടായിത്തീരും എന്നുള്ളത് സത്യമായ കാര്യമാണ്. അതുപോലെ തന്നെ കുമിഞ്ഞുകൂടിയ കടങ്ങൾ അതെല്ലാം നിങ്ങൾ വീട്ടി മറ്റുള്ളവരുടെ മുൻപിൽ നെഞ്ചുവിരിച്ച് നടക്കാൻ നിങ്ങൾക്ക് ഈ വ്യാഴമാറ്റത്തോടു കൂടി സാധിക്കും എന്ന് തന്നെയാണ് വ്യക്തമായി കാണുന്നത്. അതുമാത്രവുമല്ല, നിങ്ങളുടെ മക്കളുടെ വിവാഹ കാര്യത്തിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി ജീവിതം മനസ്സമാധാനത്തോടു കൂടിയുള്ള ഒരു സാങ്കേതികമായി നിങ്ങൾക്ക് മാറിയിരിക്കും. ഒരു പക്ഷേ ഈ പറഞ്ഞത് വിവാഹമാകണം എന്ന് നിർബന്ധമില്ല. നിങ്ങളുടെ മക്കളുടെ ഉന്നത വിദ്യാഭ്യാസമാകാനും സാധ്യതയുണ്ട്. അതെല്ലാം നിങ്ങളുടെ കുടുംബത്തിലെ ആ ഒരു ജീവിതാവസ്ഥ എങ്ങനെയാണോ ആ രീതിയിലായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇനി അടുത്തത് കർക്കിടകക്കൂറ്. പുണർതം കാല്, പൂയം ആയില്യം. നിങ്ങൾ ഈ കാലയളവിൽ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ അത് മിന്നൽ വേഗത്തിൽ നടപ്പിലാക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ വ്യാഴമാറ്റത്തോടു കൂടി നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. പറയാൻ കാരണം, കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് മുടങ്ങിപ്പോയ ചികിത്സകളോ അല്ലെങ്കിൽ വീട് പണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ നിങ്ങളുടെ മുമ്പിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചില വാതിലുകൾ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അതുമാത്രവുമല്ല, ആഗ്രഹിച്ച ജോലി നിങ്ങളെ ഉറപ്പായിട്ടും തേടി വരും. ഇത് വളരെ വ്യക്തമായിട്ട് തന്നെ ഈ വ്യാഴമാറ്റത്തിൻ്റെ ഗണത്തിൽ കാണുന്നുണ്ട്. കാരണം വ്യാഴമാറ്റം എന്നത് പറയുമ്പോൾ ഗുരുവിൻ്റെ മാറ്റമാണ് ഇവിടെ സംജാതമാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കർമ്മമേഖലയിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ആ ഒരു നേട്ടങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വന്നു ചേരും. അത് സ്വദേശത്തിൽ നിന്നുള്ള ജോലിയാകാം, അല്ലെങ്കിൽ വിദേശത്ത് നിന്നുള്ള ജോലിയും വാഗ്ദാനങ്ങളുമാകാം. ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ജോലിയും ആയേക്കാവുന്നതുമാണ്. അതെല്ലാം നിങ്ങൾ ഇടപെടുന്ന മേഖല എങ്ങനെയാണോ അതനുസരിച്ച് മാത്രമേ ഇവിടെ പറയാൻ സാധിക്കുകയുള്ളൂ. ഇനി അടുത്തതായിട്ട് വന്നിരിക്കുന്നത് കന്യരാശി, ഉത്രം മുക്കാല്, അത്തം ചിത്തിര. നിങ്ങളെ സംബന്ധിച്ച് നിരവധി കാര്യങ്ങളാണ് ഈ വ്യാഴമാറ്റത്തിലൂടെ നിങ്ങൾക്ക് നടന്നു കിട്ടാൻ പോകുന്നത്. അതായത് പലപ്പോഴും താഴെയാക്കപ്പെട്ടവരും അപമാനിക്കപ്പെട്ടവരുമായിട്ട് ഒരു തരം താഴ്ന്ന അവസ്ഥയിലായിരുന്നു നിങ്ങൾ ജീവിതം ഇതുവരെ മുന്നോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. പറയാൻ കാരണം നിങ്ങൾ നിങ്ങളുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് വേണ്ടിയോ എത്ര നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുത്താലും അവസാനം കുറ്റപ്പെടുത്തലുകൾ മാത്രമായിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ കൂലിയായിട്ട് കിട്ടുക. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വ്യാഴമാറ്റമാകുന്നതോടുകൂടി നിങ്ങളുടെ ഉയർച്ചയുടെ വർഷമാണ് നിങ്ങൾക്ക് കടന്നു വരുന്നത്. ഇത് നിശ്ചയമായും പറയാൻ സാധിക്കും. പ്രത്യേകിച്ചും നിങ്ങളെ ആകമാനം ബാധിച്ചിരിക്കുന്ന കടബാധ്യതകൾ, ഇതിൽ നിന്നെല്ലാം ഉറപ്പായും ഒരു മോചനം കിട്ടുന്ന വർഷമാണ് നിങ്ങൾക്ക് ഈ വ്യാഴമാറ്റത്തിലൂടെ കടന്നു വരുന്നത്. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ വീടിൻ്റെ ആധാരം പണയത്തിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകണമെന്നുള്ള നിങ്ങളുടെ വളരെ കാലമായിട്ടുള്ള ആ ഒരു ആഗ്രഹം അത് ഉടനെ നടപ്പാകും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സർവ ഐശ്വര്യങ്ങളുടെയും ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെയും ഒരു വ്യാഴമാറ്റം മഹാഭാഗ്യമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇത് നിശ്ചയമായും നമുക്ക് നമുക്ക് ഗണിതപ്രകാരം പറയുവാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് വൃശ്ചികക്കൂറ്, വിശാഖം കാല്, അനിഴം തൃക്കേട്ട. നിങ്ങൾ ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഭാഗ്യദേവത നിങ്ങളുടെ വീടിൻ്റെ പടിവാതിക്കൽ മുട്ടുന്ന ഒരു സമയമാണ് ഈ വ്യാഴമാറ്റമെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. കാരണം ഒന്നിനും ഗതിയില്ലാതെ നിങ്ങൾ അവസ്ഥയിൽ നിന്ന് ഒരു കോടീശ്വരൻ്റെ പദവിയിലേക്ക് നിങ്ങളെ എത്തിക്കാൻ ഈ വ്യാഴമാറ്റത്തിന് ഉറപ്പായും സാധിക്കുമെന്നാണ് ഈ ഗണിതത്തിൽ നിന്നും കൃത്യമായി വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അവിശ്വസനീയമായ ഒരു സാമ്പത്തിക വളർച്ചയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പറയാൻ കാരണം ഇതുവരെ നിങ്ങൾ തൊട്ടതെല്ലാം അബദ്ധങ്ങൾ ആയിരുന്നല്ലോ എന്നാണ് നിങ്ങൾ അപ്പോഴത്തെ ചിന്തയെങ്കിൽ ഇനി മുതൽ നിങ്ങൾ ചെന്ന് തൊടുന്നതെല്ലാം നിങ്ങളുടെ മഹാഭാഗ്യത്തിലായി കലാശിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇനി അടുത്തത് മകരക്കൂറ്, ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം. നിങ്ങളെ സംബന്ധിച്ച് വ്യാഴം നിങ്ങൾക്ക് പരിപൂർണ അനുകൂല ഭാവത്തിലാണ് ദൃഷ്ടി ചെയ്യുന്നത്. അതിനാൽ നിങ്ങൾ തൊട്ടതെല്ലാം പൊന്നാകുന്ന ഒരു മാന്ത്രിക കാലമാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ വ്യാഴമാറ്റത്തിലൂടെ സംജാതമാകാൻ പോകുന്നത്. മാത്രവുമല്ല, വ്യാഴം നിങ്ങൾക്ക് ഇവിടെ ശുഭദൃഷ്ടി നൽകുന്നത് കൊണ്ട് ശത്രുക്കൾക്ക് പോലും നിങ്ങളുടെ വിജയത്തിൽ അമ്പരന്നു പോകുമെന്ന് തന്നെ ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. അതുമാത്രവുമല്ല, കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. നിങ്ങളുടെ പേരിൽ വലിയൊരു ഭാഗ്യം, അതായത് ഒരു നിധികുംഭം നിങ്ങൾക്ക് ലഭിക്കാൻ പാകത്തിന് ഈ വർഷം ഉരുത്തിരിഞ്ഞു വരും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതൊരു പക്ഷേ ഈ നിധികുംഭം എന്ന് പറയുമ്പോൾ അത് ലോട്ടറിയാകാം, അല്ലെങ്കിൽ പൂർവിക സ്വത്ത് രേഖാപരമായി നിങ്ങൾക്ക് ലഭിക്കുന്നതുമാകാം. ഇനി അടുത്തതായിട്ട് കിട്ടിയിരിക്കുന്നത് കുംഭക്കൂറ്, അവിട്ടം ചതയം പൂരുരുട്ടാതി മുക്കാല്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ദീർഘകാലമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന രോഗങ്ങളിൽ നിന്ന്, സാമ്പത്തിക ബാധ്യതകളിൽ നിന്നും ഉറപ്പായിട്ടും മോചനമുണ്ടാകും. നിങ്ങൾക്ക് ഈ വ്യാഴമാറ്റത്തിലൂടെ ഒരു പുതിയ വാഹനം വാങ്ങണമെന്ന് നിങ്ങളുടെ വളരെ കാലമായിട്ടുള്ള ആഗ്രഹം നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നിറവേറിക്കിട്ടും. ഇനി അതല്ല, പുതിയൊരു ബിസിനസ് തുടങ്ങണം എന്നാണ് നിങ്ങളുടെ മനസ്സിലെ അഭിലാഷമെങ്കിൽ അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നടന്നു കിട്ടാനുള്ള എല്ലാവിധ യോഗങ്ങളും ഇപ്പോൾ ഇതിൽ കാണുന്നുമുണ്ട്. ഇത് ഇത്രയധികം കോൺഫിഡൻസോട് കൂടി പറയാൻ കാരണം എന്തെന്നാൽ ഇപ്പോൾ കാലം നിങ്ങൾക്ക് അനുകൂലമായി നിങ്ങളോടൊപ്പമാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി അവസാനമായി വ്യാഴമാറ്റം ഒന്ന് നിങ്ങൾക്ക് ഈ ഏഴ് രാശികളിൽ വരുന്ന ഇരുപത്തൊന്ന് നക്ഷത്രക്കാർക്കും കൂടി ഒന്ന് ക്രോഡീകരിച്ചു പറഞ്ഞാൽ, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഓർത്ത് ദുഃഖിച്ചുകൊണ്ട് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് കരുതി നിങ്ങൾ നിഷ്ക്രിയരായിരിക്കരുത്. വിധി നിങ്ങളെ തോൽപ്പിച്ചു എന്നു കരുതി ഇടത്തുനിന്നാണ് ഈ വ്യാഴമാറ്റം നിങ്ങളെ കൈപിടിച്ച് ഉയർത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ചില നക്ഷത്രക്കാർക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസത്തിനു മുൻപായിരിക്കാം അവരുടെ ജീവിതം തെളിയുന്നത്. എന്നാൽ മറ്റു ചില നക്ഷത്രക്കാർക്ക് വർഷം രണ്ടാം പകുതി മുതലായിരിക്കും നിങ്ങളുടെ ജീവിതം അത് ഒരു അത്ഭുതകരമായി മാറുന്നത്. എന്തായാലും ശരി, കോടികളൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും നിങ്ങൾ ഈ പറഞ്ഞ ഏഴ് രാശിക്കാർക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കര പറ്റാൻ, അതായത് ഒരു കയറ കയറാൻ നിങ്ങൾക്ക് ഇതിലും ഉറപ്പായും സാധിക്കുമെന്ന് വ്യക്തമായി കാണുന്നുണ്ട്. ഈ വീഡിയോ ഉപകാരപ്രദമായാൽ ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഒന്ന് പങ്കുവെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്കും കൂടി ഇതിൻ്റെ ഉപകാരം തീർച്ചയായിട്ടും ഉണ്ടാകുന്നതുമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നക്ഷത്ര വോയിസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.